സാഹോദര്യ സന്ദേശം വിളിച്ചോതി പള്ളിക്കമ്മിറ്റികളുടെ ക്ഷേത്ര സന്ദർശനം. പാട്ടുത്സവം നടക്കുന്ന പ്രസിദ്ധമായ MADIYAN KOOLOM ക്ഷേത്രത്തിലേക്കാണ് അതിഞ്ഞാൽ, മാണിക്കോത്ത് ജുമാ മസ്ജിദുകളുടെ ഭാരവാഹികളും വിശ്വാസികളും ഒരുമിച്ചെത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
അത്യുത്തര കേരളത്തിലെ പൗരാണിക പ്രമുഖവും പ്രഥമ ഗണനീയവുമായ ശ്രീ MADIYAN KOOLOM ക്ഷേത്രപാലക ക്ഷേത്രത്തിലേക്കാണ് പാട്ടുത്സവം പ്രമാണിച്ച് സ്നേഹസാഹോദര്യത്തിന്റെ മഹിതമായ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും ഒരുമിച്ചെത്തിയത്. ഉത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള തെയ്യം വരവ് കൂലോത്തേക്കെത്തിയതിനു ശേഷമുള്ള ഇടവേളയിലാണ് അതിഞ്ഞാൽ ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളും അതോടൊപ്പം തന്നെ മാണിക്കോത്ത് ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും സൗഹൃദ സന്ദർശനവുമായി ക്ഷേത്രത്തിലെത്തിയത്. എഴുന്നൂറ് വർഷങ്ങൾക്കപ്പുറം മഹാനായ ഉമർ സമർഖന്ദും ക്ഷേത്രപാലകനും തമ്മിൽ കാത്തുനിർത്തിയിരുന്ന സൗഹൃദ ബന്ധത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടും അതോടൊപ്പം തന്നെ മഹത്തായ ആ പൈതൃകം ഊട്ടിയുറപ്പിക്കുന്നതിനുമായിട്ടായിരുന്നു മനുഷ്യത്വത്തിന്റെയും മൈത്രിയുടെയും വഴിയിലൂടെയുള്ള ഈ സാഹോദര്യ പര്യടനം. ക്ഷേത്രസന്നിധിയിലെത്തിയ ജമായത്ത് പ്രതിനിധികളെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെയും നവീകരണ കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഊഷ്മളമായി വരവേറ്റു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും പാട്ടുത്സവത്തിലെ ആഘോഷങ്ങളെക്കുറിച്ചുമെല്ലാം പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ആകാംക്ഷയോടെ ചോദിച്ചറിഞ്ഞു. അതിഥികൾക്കായി ആതിഥേയർ സമുചിതമായ സൽക്കാരവും ഒരുക്കിയിരുന്നു. ഇതിനുശേഷം ഏറെ നേരം സൗഹൃദ സംഭാഷണവും നടന്നു. അതിഞ്ഞാൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് തെരുവത്ത് മൂസ ഹാജി, സെക്രട്ടറി അഷ്റഫ് ഹന്ന, ട്രഷറർ പാലക്കീസി മുഹമ്മദ് കുഞ്ഞി ഹാജി, ജനപ്രതിനിധികളായ P Abdul Kareem, Khalid Arabikkadath, T Muhammad Aslam, C H Sulaiman, K Kunhimoideen, K K Ibrahim, P M Nasar, P M Faisal, Manikkoth Juma Masjid president Mubarak Hassainar Haji, secretary sunlight Abdurahman Haji, Mullakoya Thangal Manikkoth, P V Abdurahman, M C Abdul Khader, B Ashraf, Madiyankulam നവീകരണ committee chairman K Venugopala Nambiar, trustee board chairman V M Jayadevan, Koolom executive officer P Vijayan, trustee board മെമ്പർമാരായ വി നാരായണൻ, ബേബിരാജ് വെള്ളിക്കോത്ത്, വികസന സമിതി പ്രസിഡന്റ് ഭാസ്കരൻ കുതിരുമൽ, സെക്രട്ടറി തോക്കാനം ഗോപാലൻ, വികസന സമിതി അംഗങ്ങളായ M Narayanan, C V Thampan, M Narayanan, V Narayanan, A V Thampan, A Damodaran, P Babu, A Krishnan തുടങ്ങിയവർ സൗഹൃദ ഭാഷണത്തിൽ സംബന്ധിച്ചു. വരും നാളുകളിലും പുതുതലമുറയ്ക്ക് സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം പകർന്നു നൽകുന്നതിനുള്ള അവബോധം സൃഷ്ടിക്കാനായി കൂട്ടായ പരിശ്രമം നടത്താനും ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും തീരുമാനിച്ചാണ് സൗഹൃദയോഗം അവസാനിപ്പിച്ചത്. ഉത്സവങ്ങളും ഉറൂസുകളും ജന്മനന്മയ്ക്കായി ഉപകാരപ്രദമാകാൻ നന്മയുടെയും പാരമ്പര്യത്തിന്റെയും പാത പിന്തുടരണമെന്നും ഇരുവിഭാഗവും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. News bureau, Kanhangad.